ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ പാർട്ടി വെയർ ആണ്, വിത്ത് ലൈനിങ് അടക്കം വന്നിട്ടുള്ള റേറ്റും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നമ്മളടുത്ത് അല്ല അതിൽ ഏകദേശം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ കാര്യം പറയാനുള്ളത്, ഫസ്റ്റ് നിങ്ങൾ ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് നട ഇത് വരും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ഗിവ് അവേൻ്റെ വിന്നേഴ്സിനെ നമ്മൾ നെക്സ്റ്റ് വീക്കിൽ തിരഞ്ഞെടുക്കുക കേട്ടോ. വേറെ ഒന്നുമല്ല, എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ഫോൺ വേണം എനിക്ക് മറ്റൊന്നിന് കാണിച്ചു. അപ്പോൾ അത് ഞാൻ എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, ചാർജ് ഉണ്ടാവില്ല. അപ്പം മോനെ ചിലപ്പോൾ എടുത്ത് കളിച്ചിട്ട് അല്ലെങ്കിൽ മോളെടുത്ത് കളിച്ചിട്ട് അത് ചാർജ് കഴിഞ്ഞിട്ടായിരിക്കും എടുത്ത് വെക്കുക. അപ്പോൾ പിന്നെ ഞാൻ മഴയില്ലാത്ത സമയം നോക്കിയിട്ടും എനിക്ക് ഫ്രീ ആകുമ്പോൾ നോക്കുമ്പോൾ ചാർജ് ഉണ്ടാവില്ല, പിന്നെ ചാർജ് കുത്തിക്കണം. അപ്പോൾ അങ്ങനെ കാര്യം ഇതായതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത് തന്നെ അതിൻ്റെ അപ്ലോഡ് ചെയ്യും കേട്ടോ. എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടാൽ മതി. അതുപോലെ തന്നെ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ഇനി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട്. ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ഉണ്ടാവും. അത് എന്താ പറയുക, ഡ്രസ്സും ഉണ്ടാവും, അതുപോലെ തന്നെ ജ്വല്ലറി ഐറ്റംസുകളുണ്ടാവും, ബീഡ്സ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. നമ്മളൊരു ചാനൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. മാസത്തിൽ 2-3 ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ എന്തായാലും ചെയ്യാറുണ്ട് നമ്മൾ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനിയും വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ നമുക്ക് ഉടനെ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. ക്ലിയറൻസ് സെയിൽ ഇടുന്നതോടുകൂടി തന്നെ സ്റ്റോക്ക് ഔട്ട് ആറാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പാർട്ടി വെയറുകളായിട്ടും ഡയറി വെയറായിട്ടുള്ള ഐറ്റംസുകൾ, 3 പീസ് സെറ്റുകളൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ് വൺ ബൈ വൺ. അതുപോലെ ജ്വല്ലറി ഐറ്റംസുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നമ്മൾ ഈ ഒരു ചാനലെല്ലാം ഇൻക്ലൂഡഡ് ആക്കിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജ്വല്ലറി ഐറ്റംസും ഡ്രസ്സും എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ഒരു മെറ്റീരിയൽസ് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ജോർജറ്റിൻ്റെ ആണ്. ഹെവി പാർട്ടി വെയർ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പാകിസ്ഥാനി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്, ഹെവി പാർട്ടി വെയർ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളർ ഷെയ്ഡുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ജോർജറ്റിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഫുള്ളായിട്ട് നിവർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ എന്താ പറയുക, ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഇടയ്ക്ക് നോക്കുകയാണേ. കാരണം ചിലപ്പോൾ ഞാനവിടെ പോയിട്ട് എടുക്കുമ്പോൾ ഒരു ബ്ലറായിട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പീസ് ഇതാണ്. ഇതൊരു പച്ചയാണ് കേട്ടോ. ഒരു ബോട്ടിൽ ഗ്രീൻ അല്ല, അതിനേക്കാട്ടിൽ വേറെ ടൈപ്പ് ഗ്രീൻ ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈപ്പ് ഗ്രീനാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉണ്ട്. ഇതാണ് ക്രേപ്പാണ് മെറ്റീരിയൽസ് വന്നിട്ട്, ലൈനിങ്ങും ബോട്ടമും ക്രേപ്പാണ് മെറ്റീരിയൽസ്. യോക്ക് പോർഷൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് 48 ലെങ്ത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. 48 15-ൻ്റെ അടുത്തോളം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. 3XL 4XL stitch ചെയ്യാം കേട്ടോ. 3XL easy ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു മെറ്റീരിയൽ, ഒരു കളർ കേട്ടോ. അതിൻ്റെ തന്നെ ദുപ്പട്ട വന്നിട്ടുള്ളതാണ്. പാകിസ്ഥാൻ ദുപ്പട്ടയിൽ മിറർ ഒറിജിനൽ മിററിൽ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ. അല്ല, ഈ ഒരു പാകിസ്ഥാൻ ദുപ്പട്ടയ്ക്ക് പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ ഡ്രസ്സിനും നമുക്ക് മാച്ച് ചെയ്തിടാം. കാരണം എല്ലാ ഒരുവിധം കളേഴ്സൊക്കെ ഇതിലാണ് ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റായിട്ട് എടുക്കണോ, ഇതിലത്തെ രണ്ട് പീസാണോ എടുക്കേണ്ടത്, എത്ര റേറ്റ് വരുന്നത്, ഫ്രീ ഷിപ്പിങ്ങിലാണ് എത്ര റേറ്റ് വരുന്നതൊക്കെ നമ്മൾ വീഡിയോ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. ഫസ്റ്റത്തെ കളർ ഇതൊരു പർപ്പിളാണ് കേട്ടോ. ഇതൊരു പർപ്പിളാണ്. അതേ മോഡൽ തന്നെയാണ് വന്നിട്ട്, ഫുള്ള് ഞാൻ നിവർത്തുന്നില്ല. പർപ്പിളാണ് കളർ വന്നിട്ടുള്ളത്. അതിന് ദുപ്പട്ട ഞാൻ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ദുപ്പട്ടയായിരിക്കും കാണാൻ താല്പര്യം ഉണ്ടാവുക, കാരണം സെയിം മോഡൽ തന്നെയാണല്ലോ വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് പർപ്പിൾ ഷെയ്ഡ്, പർപ്പിൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇതാ എല്ലാത്തിലും ഞാൻ പറഞ്ഞല്ലോ യെല്ലോ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും യെല്ലോ കളറുണ്ട്, പിങ്ക്, യെല്ലോ, പർപ്പിൾ. ഓക്കെ, ഈ ഒരു കളറ്. പിന്നെ ഇത് നമ്മളെ എന്താ പറയുക, റാണി പിങ്ക് എന്ന് പറയില്ലേ, ഇഷ്ടപ്പെട്ട കളറാണ് റാണി പിങ്ക്, ആ ഒരു കളർ കേട്ടോ. ഓക്കെ, പിന്നെ അതിൻ്റെ ദുപ്പട്ട എല്ലാത്തിലും ഈ ഒരു യെല്ലോ വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയാണിത്. ഇത് 850-നൊക്കെ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇത് ബ്ലാക്ക് കേട്ടോ, ബ്ലാക്കാണ്. ഓക്കെ, ഉണ്ടല്ലോ, ജോർജറ്റാണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് കേട്ടോ. ജോർജറ്റിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും എല്ലാം വന്നിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഓക്കെ, എന്താ അതിൻ്റെ ദുപ്പട്ടയാണ്, ബ്ലാക്കിൻ്റെ ദുപ്പട്ടയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം തന്നെ ആ ദുപ്പട്ട തന്നെ അത് വരുന്നത്. അതിൽ പിങ്കും യെല്ലോയും ഒക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു ബ്ലാക്ക് വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ മെറൂൺ ഷെയ്ഡ്. ഓക്കെ, മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ട ഇതേ അതേപോലത്തെ ദുപ്പട്ട തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ വീഡിയോ ലെങ്ത് ആവുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഫുള്ളായിട്ട് നിർത്തി കാണിക്കാത്തത്. പിന്നെ എനിക്ക് എടുത്ത് വെക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇന്ന് തന്നെ ഞാനൊരു 3 വീഡിയോ ചെയ്യണം കരുതുന്നുണ്ട്. കാരണം നാളെ ദുഃഖ ഇതാണല്ലോ, കറുത്തവാവാണല്ലോ, അപ്പോൾ സ്കൂൾ അവധിയാണ്. അപ്പം നമുക്ക് സ്കൂൾ ഉണ്ടാകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുകയില്ല. മോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പം ഇന്ന് തന്നെ ഒരു 3 വീഡിയോ ചെയ്യണം കരുതണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരുന്നത്. ഇതാ ഇതൊരു ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ. ഇതാണ് ബോട്ടിൽ ഗ്രീൻ. നേരത്തെ കണ്ടിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ അല്ല, നമ്മൾ ഫസ്റ്റ് എടുത്തില്ല, അത് ബോട്ടിൽ ഗ്രീൻ അല്ല, അത് വേറൊരു ഗ്രീനാണ് കേട്ടോ. എന്ത് ടൈപ്പ് ഗ്രീനാന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നൊരു സെറ്റ്, അതായത് ഈ ഇത്രയും ഞാൻ കാണിച്ചു തന്നിട്ട് ഒരു സെറ്റ് ഇതൊന്ന് എടുക്കാം. അല്ലാതെ ഇതാ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിലത്തെ ഒരു സെറ്റ് കേട്ടോ. ഇതിങ്ങനെയാണ് വരിക കേട്ടോ. ഇതും ക്രേപ്പ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രേപ്പ് മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ് ബോട്ടം വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. അടുത്ത് ഞാൻ ഒരു കോംബോ ഓഫറിൽ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സെപ്പറേറ്റ് അയച്ചു തരുമോ എന്നുള്ളത്. ഒറ്റക്കായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. ഷിപ്പിംഗ് ചാർജ് അടക്കം 600 സംതിങ് വരും കേട്ടോ. ഇതൊറ്റക്കായിട്ടുള്ള കാര്യം പറഞ്ഞത്. ഷിപ്പിംഗ് ചാർജ് അടക്കം 600 സംതിങ് വരും. ഓക്കെ, ഇതാണ് അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ നല്ല സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും സെറി വർക്കൊക്കെ പാടെ കൂട്ടിയിട്ടുള്ളതാണ്. ഇത് അത്യാവശ്യം ഓവറായിട്ട് നീളൂല, വീതിയില്ല കേട്ടോ. ആ ഒരു ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെ കാര്യം പറയാനുള്ളത്, ടോപ്പിൻ്റെ കാര്യം പറയാനുള്ളത് കണ്ടല്ലോ, ഇങ്ങനെയാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് XL സൈസുള്ള ആൾക്ക് തയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതായത് ഇപ്പോൾ ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഉമ്മാക്കും മോൾക്കും, അതായത് ഉമ്മാക്ക് ഇതെടുക്കാം, ഓക്കെ, മോൾക്കാണെങ്കിൽ ഇത് എടുക്കാം. സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്ക്, സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം വിത്ത് ലൈനിങ് ആണ്, സ്റ്റിച്ചിങ് അടിക്കൂലി മാത്രം ഉണ്ടാക്കിയാൽ മതി. കാരണം അതിന് ലെങ്ത്ത് വന്നിട്ടുള്ളത് 45, 46 ലെങ്ത്തിൽ നിങ്ങൾക്ക് അടിക്കാൻ പറ്റും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ 2XL സൈസിൽ മാത്രമേ നിങ്ങൾക്ക് വിടുത്ത് കിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഈ യോക്ക് പോർഷനൊക്കെ നല്ല സ്റ്റോൺ വർക്കും സെറി വർക്കും ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുള്ള ടൈപ്പാണ്. ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഫസ്റ്റ് ഞാൻ കാണിച്ചതില്ലേ, അതിൽ പെട്ടിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് അതിൽ പെട്ടിട്ടുള്ള ടൈപ്പാണ് ഇത് കേട്ടോ. അത് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് തന്നെയല്ലേ? ബ്ലാക്ക് ആണ്. ഇതേപോലെ തന്നെ സെയിം വന്നിട്ടുള്ളത് കേട്ടോ, അതുകൊണ്ടാണ് കാണിച്ചത്. ഇത് മെറൂൺ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇത് ഇനി ഒറ്റക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 600 സംതിങ്, അതായത് 680 രൂപയൊക്കെ വരും കേട്ടോ. വിത്ത് ഷിപ്പിംഗ് ചാർജ് അടക്കം 680 രൂപ വരും. അല്ല നിങ്ങൾക്ക് ഇത് കോംബോ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലത്തെ ഒരു പീസും ഇതിലത്തെ ഒരു പീസും പാകിസ്ഥാൻ ദുപ്പട്ടയിൽ വരുന്നിട്ടുള്ള പീസും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാർജ് വന്നിട്ടുള്ളത് ഫ്രീ ഷിപ്പിങ്ങിൽ 1500 കേട്ടോ. 1500, അതായത് 1500 രൂപയ്ക്ക് നിങ്ങൾക്കിത് രണ്ട് പീസും എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതായത് ഇതിലത്തെ ഒരു പീസ് എടുക്കാം, ഇതിലത്തെ ഒരു പീസ് എടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഉണ്ടല്ലോ, രണ്ട് പീസും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഓണം കളക്ഷൻസൊക്കെ ഓരോന്ന് വരുന്നുണ്ട്. ഡ്രസ്സായിട്ടും നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഓക്കെ, 3 പീസ് സെറ്റും റേറ്റ് കുറവുള്ള നമുക്ക് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ 3 പീസ് സെറ്റുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ വൺ ബൈ വൺ ബൈ ആയിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗിവ് വേണ്ടും നമ്മൾ ഷെയർ ചെയ്യണം. ഒന്നാമത് എന്താ വെച്ചാൽ പിന്നെ പോസ്റ്റ് ഓഫീസ് ഇപ്പോൾ നമുക്ക് റെഗുലറായിട്ട് വന്നിട്ടില്ല. അടുത്ത അതായത് 25-ാം തീയതി ഒക്കെ ശേഷമായിരിക്കും റെഗുലറായിട്ട് വരിക എന്ന് അവർ പറഞ്ഞിട്ടുള്ളത്, പോസ്റ്റ്മാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചതൊക്കെ നമ്മൾ ശനിയാഴ്ചത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. എത്രത്തോളം അയക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ചില ആളുകളുടെ അയച്ചിട്ടുണ്ടാവും, ചില ആളുകൾ അയക്കാൻ പെൻഡിങ്ങിലായിട്ട് കിടക്കും. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് DTDC ആണ് കേട്ടോ. നിങ്ങൾക്കിത് പോസ്റ്റ് വഴിയാണെങ്കിൽ നമുക്ക് അയച്ചുതരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.